അടിപൊളി ഒരു ടാസ്ക് ആണ് ഇപ്പൊ ലൈവിൽ ബിഗ് ബോസ് നോറയ്ക്കും ജിന്റോയ്ക്കുമായിട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു കയറിന്റെ രണ്ടറ്റത്തും രണ്ടു പേരുടെയും ഓരോ കൈ വീതം കെട്ടും. വീട്ടിലുള്ള മറ്റുള്ളവര് അവരെ കൊണ്ട് ആവശ്യപ്പെടുന്ന അനുസരിച്ചുള്ള ഓരോ ടാസ്കുകൾ ചെയ്യിക്കുകയാണ്. പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും മ്യൂസിക് വിത്ത് ബോഡി ഷോ കാണിക്കാനും ഒക്കെ. ജിന്റോ ഏതായാലും ഭയങ്കര അടിപൊളിയായിട്ട് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജിന്റോ പാട്ട് പാടുന്നുണ്ട്, മ്യൂസിക് വിത്ത് ബോഡി ഷോ കാണിക്കുന്നു. എന്നാൽ ഇതിലൊന്നും വലിയ താല്പര്യമില്ലാതെ ഇറിറ്റേറ്റഡ് ആയിട്ടിരിക്കുന്ന നോറേനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജിന്റോ കൈ അനക്കിയാലും പിടിച്ചാലും ഒക്കെ നോറ അവിടെ കിടന്ന് ഭയങ്കര ബഹളം വെച്ചോണ്ടിരിക്കുകയാണ്. നോറയ്ക്കും ജിന്റോയ്ക്കും കിട്ടിയ ക്യാമറ സ്പേസ് കണ്ട് അസൂയ കൊണ്ട് നോക്കിയിരിക്കുന്ന ഗബ്രീനെയും ജാസ്മിനെയും നമുക്ക് സൈഡിൽ കാണാം. അതെന്താ എല്ലാവരും ജിന്റോയും നോറയും മാത്രം സെലക്ട് ചെയ്തേ എന്നൊരു ക്വസ്റ്റ്യൻ അവർക്കുണ്ട്. അതിനിടയ്ക്ക് നോറയും റസ്മിനും തമ്മിൽ പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. ജിന്റോ ആക്ടിവിറ്റി ചെയ്യുമ്പോൾ നോറയ്ക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല, കൈ അനക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല, നോറയ്ക്ക് മൂവ് ചെയ്യാൻ പോലും താല്പര്യമില്ല. ജിന്റോ ബ്രോ കുഴപ്പമില്ലാതെയല്ലേ ചെയ്യുന്നതൊക്കെ റസ്മിൻ പറയുമ്പോൾ റസ്മിൻ എടുത്ത് ചൂടാവുന്ന നോറേനെയാണ് കാണാൻ സാധിക്കുന്നത്. റസ്മിൻ അപ്പൊ തിരിച്ചു മറുപടി പറയുന്നുണ്ട്, ഞാൻ ക്യാപ്റ്റൻ ആണ്, അപ്പൊ എനിക്ക് ഈ കാര്യങ്ങളിലൊക്കെ ഇടപെടാനുള്ള റൈറ്റ്സ് ഉണ്ടെന്ന് പറയുന്നു. അതിന്റെ ഇടയ്ക്ക് ശ്രീരേഖ വന്ന് അവിടെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നുണ്ട്. ഭയങ്കര ഒരു പോയിസണസ് ആയിട്ടുള്ള ഗെയിമാണ് ശ്രീരേഖ കളിച്ചുകൊണ്ടിരിക്കുന്നത്. സിബിൻ വന്ന ടൈമില് സിബിനെ പൊക്കി സിബിന്റെ കൂടെയായിരുന്നു ശ്രീരേഖ നടന്നത്. സിബിൻ പോയ ഉടനെ ജിന്റോയുടെ കൂടെയായിരുന്നു. എന്നാൽ സിജോ വന്നതിന് ശേഷം കംപ്ലീറ്റ്ലി ചേഞ്ച് ആയ ശ്രീരേഖനെ കാണാം. പവർ ടീമിലും കൂടെ കയറി കഴിഞ്ഞപ്പോ എന്തോ വലിയൊരു സംഭവമാണ് എന്നൊരു ഭാവമാണ് ശ്രീരേഖയ്ക്ക്. ജിന്റോയ്ക്കും നോറയ്ക്കും അറ്റൻഷൻ കിട്ടുന്നത് സഹിക്കവയ്യാതെ ശ്രീരേഖ അവിടെ വന്നൊരു കുത്തിത്തിരിപ്പുണ്ടാക്കുന്നുണ്ട്. നോറ ഒരു പെൺകുട്ടിയാണ്, നിങ്ങൾ കംഫർട്ട് ഇല്ലാത്ത രീതിയിൽ ഓരോ ആക്ഷൻസ് കാണിക്കുന്നത് അവർക്ക് പറ്റില്ല എന്നൊക്കെ പറയുന്നു. ബാക്കി എല്ലാവരും ശ്രീരേഖയ്ക്കെതിരെ സംസാരിക്കുന്നുണ്ട്. എന്നാ പിന്നെ ഇവർക്ക് കസാര ഇട്ടങ്ങ് ചുമ്മാ ഇരുത്തിയേക്കാന്ന് പറഞ്ഞ് ഋഷി രണ്ട് കസേര എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അവിടെ വന്ന ആളാവാൻ നോക്കിയ ശ്രീരേഖനെ എല്ലാവരും തിരിച്ച് മറുപടി കൊടുത്ത് പറഞ്ഞു വിട്ടു. ഈ ശ്രീരേഖയാണ് ഇന്നലെ ലൈവില് ഗബ്രിയുടെ അടുത്ത് നോറയെ കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്. നോറയുടെ മുന്നിൽ പോയി നോറനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയായി അഭിനയിച്ചിട്ട് നോറയുടെ ബാക്കിലിരുന്ന് ഇത്രയും കുറ്റം പറയുന്ന ശ്രീരേഖനെ കാണുമ്പോൾ ശരിക്കും വളരെ ഒരു പോയിസണസ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് തന്നെയാണ് തോന്നുന്നത്. ഏതായാലും വീട്ടില് ഒരു കയറിൽ കെട്ടി ജിന്റോയും നോറയും അവിടെ ഓരോ ടാസ്കുകൾ ചെയ്യാണ്. ചെറുതായിട്ടൊരു അടി തുടങ്ങിയിട്ടുണ്ട്, ഒരു വലിയ അടിയാവാൻ സാധ്യതയുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സിനായി സബ്സ്ക്രൈബ് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.